ഹലോ ഫ്രണ്ട്സ്, ഗോൾഡൻ ടെമ്പിളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം welcome back to our channel guys. അപ്പം നമ്മളിന്ന് അമൃത്സറിലേക്കുള്ള യാത്രയിലേക്കാണ് കേട്ടോ. എല്ലാവരും ഇതങ്ങനെ പുറപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മുടെ കാറിലാണ് കേട്ടോ പോയത്. നമ്മളെ കേരളത്തിൽ നിന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ ജിത്തേട്ടൻ, രണ്ട് പെങ്ങന്മാർ, അവരുടെ കുട്ടികൾ. അപ്പം നമ്മൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു എട്ടൊമ്പത് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മളെ പഞ്ചാബിലേക്ക് വന്നതാണ് അവർ. അപ്പോൾ നമ്മളിന്ന് അതാ പഞ്ചാബിലെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നാ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ഇതാ നമ്മളെ ഗോതമ്പ് പാടത്ത് അങ്ങനെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഗോതമ്പ് പാടത്ത് നിന്നിടത്തുനിന്നാണ് നമ്മൾ ആ ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ നിർത്തി നമ്മൾ ഫുഡ് കഴിക്കുന്ന പ്രിപ്പറേഷനിലാണ് കേട്ടോ. നമ്മൾ ഉപ്പുമാവും കറിയും പഴവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് അതാണല്ലോ, അതുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മളത് ആ റോഡ് സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും എല്ലാവരും കൂടി ഇതാ അങ്ങനെ കഴിക്കണൊക്കെ. അപ്പോൾ നമ്മൾ രണ്ട് കാറിലാണ് കേട്ടോ പോയത്. മുന്നിലേതാ ഒരു കാറുണ്ട്, അതിൽ കുറച്ച് ആൾക്കാരും പിന്നെ നമ്മളെ കാറിൽ നമ്മളിതാ അച്ഛനമ്മ, പിന്നെ ഞാൻ ആരോണ ആരാധ്യ, ജിത്തേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അടുത്തോണ്ടിരിക്കുന്നു. നല്ലൊരു കവാടം കേട്ടോ. നമ്മളത് ആ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഒരു കവാടം തന്നെ ഉണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടാണ് പോണത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ ഈ കവാടം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ദൂരെ നിന്ന് കണ്ടപ്പം തന്നെ നമ്മൾ അതിശയിച്ച് പോയിട്ടുണ്ട്. ഇതിൻ്റെ ആർട്ടും എന്താ അതിൻ്റെ സ്ട്രക്ചറൊക്കെ നല്ല സൂപ്പറാട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആ ആർട്ടും എന്താണ് പറയുന്നത്, കുറച്ച് നേരം അവിടെ നിർത്തിയത് കൊണ്ട് നമുക്ക് ആ videos നല്ലോണം കിട്ടി. അതിൻ്റെ നമ്മളെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അതേപോലെ കവാടൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ. അതെന്തായാലും നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉള്ളിലൊക്കെ ഇതാ നല്ല സ്ട്രക്ചറാട്ടോ, അടിപൊളിയാണ്. അങ്ങനെ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് പോയി കഴിഞ്ഞിട്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. കുറച്ച് അവിടെ നിന്ന് കുറച്ചും കൂടെ നടന്നാൽ മതി. അപ്പോൾ നടക്കുന്ന അവിടെ തന്നെ നല്ല നല്ല എന്താ പറയുക, നല്ല അടിപൊളി അടിപൊളിയാണ് കേട്ടോ. ആ ഓരോ ശില്പങ്ങളൊക്കെ ഉണ്ട്. എന്താ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവിടെ തിരക്കുണ്ടാകും. കാരണം അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഫുഡ് കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും ഒരു പ്രത്യേകതരം അനുഭവം തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാ കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ അവർ ഈ ഹെയർ ഒന്നും കാണാൻ പാടില്ല, ഈ നമ്മളെ ആൾക്കാരെല്ലാം മുടി കാണാൻ പാടില്ല. നമ്മളാണെങ്കിൽ ഷാളുകൊണ്ട് കെട്ടിട്ടോ. ഇവരെ ഇതാ ബോയ്സിൻ്റെയൊക്കെ ഈ ഷാളില്ലാത്തവരതൊക്കെ ഇതാ എങ്ങനെ നമ്മൾ എങ്ങനെ ചെയ്യാണ്. അവിടെ തന്നെ ഉണ്ടാവും ഈ ക്ലോത്ത്, അവിടെ തന്നെ കിട്ടും. അവർ ഗുരുദ്വാരയിലേക്ക് കയറുന്നതിന് മുന്നേ അവരൊരു ആചാരം തന്നെയാണത്. ഒരു ഓറഞ്ച് കളറാട്ടോ, ഓറഞ്ച് ഉണ്ട് മഞ്ഞയുണ്ട്. ഇവർ ഓറഞ്ച് കളർ തിരഞ്ഞ് വെച്ച് കെട്ടുക കേട്ടോ. ആദ്യം നമ്മൾക്ക് കെട്ടാനൊന്നും നമുക്കങ്ങനെ എങ്ങനെയാണെന്നുള്ള അറിയില്ലല്ലോ. പിന്നെ ഇതാ എല്ലാവരും മുന്നോട്ടൊക്കെ ആക്കി എല്ലാവരും കെട്ടുന്ന തിരക്കിലാട്ടോ. അവിടുന്ന് കയറണമെങ്കിൽ ഇത് കെട്ടണം. എന്തായാലും അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ നിന്നും തികച്ചും വിപരീതമായിട്ടുള്ള ഓരോരോ ആചാരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ആശ്ചര്യമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും ഇതാ കെട്ടിയിട്ട് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പുറപ്പാടിലാണ്. സുലമ്മക്ക് സുലമ്മക്കും കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഹെയർ കാണാൻ പാടില്ല അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അന്തരീക്ഷം എന്താ നമുക്കെന്താ ഒരു മനസ്സിലൊരു കുളിർമയൊക്കെ കൊള്ളുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. അവിടുത്തെ ആ എന്താ ആ ഒരു വൈറ്റ് കളറും ഗോൾഡൻ കളറും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അതാ വലിയൊരു ഫിഷുകളുള്ള ആ അതാ ഇവിടെ ഒരു കുളം പോലെയാണ് സംഭവം. എന്തായാലും നല്ല അട്രാക്റ്റീവാണ്, നമ്മളെ മനസ്സിനെ ഭയങ്കരമായിട്ട് എന്താ ഒരു ഒരു കുളിര് കോരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന പോലെയാണ് സംഭവം ഉള്ളത് കേട്ടോ. അതിൻ്റെ സുവർണ്ണ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കണ ഇത് അത്രയും വരിയുണ്ട് കേട്ടോ. നമ്മൾ ഈ വരിയൊക്കെ നിന്നിട്ടാണ് നമ്മൾ ഉള്ളിൽ കയറിയത്. പക്ഷെ ഇവിടെ videos അലൗഡ് അല്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഭടന്മാർ വന്നിട്ട് നമ്മളോട് പറയും videos എടുക്കരുത്, videos എടുക്കരുതെന്ന്. പക്ഷെ നമ്മളല്ല, ഇതൊന്നും ഇതൊന്നും പിന്നെ കാണാൻ കഴിയില്ലല്ലോ. ഇനി ഈ ഒരു ഒരു ഇത് പിന്നെ നമുക്ക് എത്ര കിട്ടിയാലും എത്ര കണ്ടാലും മതി വരാത്ത ഓരോരോ കാര്യം കാണുമ്പോൾ നമ്മളത് ഫോണിൽ ഫീഡ് ചെയ്യാൻ എനിക്ക് എൻ്റെ ഒരു ഇത് അങ്ങനെയാണ് കേട്ടോ. ഫോണിലത് എപ്പോഴും ഫീഡ് ചെയ്ത് വെക്കും. നമ്മൾ മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ വരിയൊക്കെ നിന്നിട്ടാട്ടോ ഉള്ളിലേക്ക് കയറിയത്. നമുക്ക് ദാഹത്തിന് ഇതാ എവിടെ പോയാലും ഇതാ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അവർ ഗ്ലാസ്സിലിങ്ങനെ, ഗ്ലാസ്സിലല്ല ഒരു എന്താ കഠോരി കൊപ്പ എന്നൊക്കെ പറയുന്നവരെ അവിടെ വെള്ളം ഇങ്ങനെ ഇതും. അതിനോണ്ട് നമുക്ക് ആ ഒരു എന്താ ചിന്തയെ വേണ്ട, എപ്പോഴും വെള്ളം അവിടെ കിട്ടും. വെള്ളവും ഭക്ഷണത്തിനും അവിടെ ഒരു മുട്ടുമില്ല കേട്ടോ. എല്ലാ ഏത് സമയത്തും നമ്മൾ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഭക്ഷണം ഉണ്ടാവും. അതൊക്കെ ശരിക്കും ആശ്ചര്യം തന്നെയാണ്. ഇത്രയും ജനങ്ങൾക്ക് ഏകദേശം ഒരു ദിവസം രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർക്കൊക്കെയാണ് അവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അപ്പം നമ്മളിതാ വരി നിൽക്കുകയാണ് കേട്ടോ. സുലമക്ക് വരി നിൽക്കാനാകത്തുകൊണ്ട് സുലമയും ചിത്തേട്ടനും കൂടി വേറൊരു വഴിയിലൂടെ പോയി. നമ്മൾ കുറച്ച് ആൾക്കാർ ആ വഴി നിൽക്കുകയാണ്. അതിനിടയിൽ കൂടി നമുക്ക് വെള്ളം കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. എത്ര വരി നിന്നാലും നമുക്ക് അതിനിടയിൽ കൂടെ അവർ വെള്ളം കൊണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും അത്ര ടയർഡ്നെസ് ഒന്നും തോന്നിയില്ല. നമുക്കെന്തായാലും ഒരു ഒരു അവിടെ നിന്നൊരു എനർജി കിട്ടിയ പോലെയായിരുന്നു. എന്തോ ഒരു എനർജി നമുക്ക് കിട്ടിയ പോലെയായിരുന്നു. എന്തായാലും കുറേ നേരം വരി നിന്നിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒക്കെ വരി നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞു കേട്ടോ. തൊഴുത് കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അവിടെ തന്നെയാണ് ഭക്ഷണം തന്നെ. ഭക്ഷണം ചപ്പാത്തി, പായസം, ചോറ്, രണ്ടു വിധം കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിതാ വീണ്ടും നമ്മൾ പോവാണ് കേട്ടോ. എന്തായാലും നമ്മളെ അത്രയ്ക്കും മനസ്സിനെ നല്ലൊരു ഇത് ഒരു അനുഭവം തന്നെയായിരുന്നു നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ പോയത്. അപ്പം എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് അതിലും വലിയൊരു സന്തോഷമൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ഈ യാത്ര ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ മറന്നു പോകരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മൾ കുറേ ഫോട്ടോസൊക്കെ കണ്ടോളൂ. അപ്പം പുതിയൊരു video ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും നമ്മൾ ടാറ്റ ബൈ ബൈ. അപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.